നേരത്തെ നടന്ന് കതച്ചിട്ട് പറയാൻ പറ്റിയില്ല. ഈ കൂണുകളൊന്നും നമ്മൾ പറിച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല.
ഇന്നത്തെ വീഡിയോ ഒരു ഹോം ടൂറാണ്. ഹോം ടൂറല്ല, ഹോമിന് പുറത്തേ കൂടിയുള്ളൊരു ടൂറാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇവിടെ മെയ് മാസമായാൽ ഫുൾ മെയ് ഫ്ലവറാണ്. പിന്നെ മെയ് മാസം കഴിയാറായി. പ്രാവശ്യം ലേറ്റായിട്ടാണ് പൂത്തത്. മൊത്തം ചുവന്ന പരവതാനി വിരിച്ചിട്ടാണ് ഉണ്ടാവുക എപ്പോഴും. അപ്പോൾ മുഴുവൻ ഈ സൈഡ് മുഴുവൻ എല്ലാം ചുവന്ന മയമായിരിക്കും. പിന്നെ ചെമ്പരത്തി, അതും നല്ല ചുവപ്പ് ചെമ്പരത്തിയാണ്. അപ്പോൾ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ശരിക്കും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കൂണ് കൊണ്ടുള്ള ഒരു പറമ്പ്, അല്ല പറമ്പിൽ മുഴുവൻ കൂണ്. മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു വീഡിയോ കൂടി. മുറ്റത്തൊക്കെ ഇത് കൊപ്പര, നമ്മളെ തന്നെ കൊപ്പരയാണ്, ഉണക്കാൻ വെച്ച് കുറേ ഒരു വെയിലുണ്ട്. മഞ്ഞൾ അത് നമ്മൾ തന്നെയാണ്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ കൃഷികൾ, വഴുതന ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് തക്കാളി, തക്കാളി ചെറിയൊരു തക്കാളിയുണ്ട്. പിന്നെ പച്ചമുളക് ഇവിടെയുണ്ട്. ഇവിടെയും തക്കാളികളൊക്കെ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇവിടെ ചേ ചീരയുണ്ട്. പിന്നെ വെണ്ട, കുറച്ച് വെണ്ടയുണ്ട്. അപ്പുറത്ത് പയറുണ്ട്, മത്തനുണ്ട്. താഴെ മത്തനിങ്ങനെ പടർന്നെടുക്കുന്ന. ഫാഷൻ ഫ്രൂട്ട്, ഡെങ്കിപ്പനി വന്ന വക ഫാഷൻ ഫ്രൂട്ട് കുറേ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കറിവേപ്പില, മത്തൻ, കൂർക്കല, ഒക്കെ പച്ചമുളകുണ്ട്. അപ്പോൾ ഇതൊക്കെ വീട്ടിൻ്റെ ഒരു സൈഡിൽ കുറച്ച് ഭാഗം മാത്രം. ഇനി അങ്ങോട്ട് ഇറങ്ങിയാൽ പറമ്പിൽ മുഴുവൻ കൂണ. ഇത് നമ്മൾ റിട്ടേൺ എടുത്ത കൂണ് കളഞ്ഞിരിക്കുന്നതാണ്. കുറേ കൂണ് കാണാം. ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂണ് കണ്ടോ വിരിഞ്ഞിട്ട്. ഞങ്ങളെ ഒരു രണ്ടായിരം ബെഡ് നമ്മൾ പുറത്തേക്ക് കളഞ്ഞപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കൂണ് വന്നത്. ഇപ്പം വീട്ടിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഈ പറമ്പിൽ എവിടെ പോയാലും കൂണാണ് കാണാം. എനിക്ക് തോന്നുന്നു ഇന്നൊരു അഞ്ച് പത്ത് കിലോ കൂണ് പറമ്പിൽ തന്നെയുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഇതുണ്ട്. പക്ഷേ എത്രയാ കൂണല്ലേ! ഇതൊക്കെ പഴയ ബെഡാ, സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഒക്കെയുള്ള ചെയ്തു വെച്ച ബെഡുകളാണ്. ഇവിടെയുണ്ട് കുറച്ച് വലിയ കൂണൊക്കെ. ഇത് പ്ലാസ്റ്റിക് ക്ലീൻ ചെയ്യാനുള്ളതാണ്. ബാക്കി പ്ലാസ്റ്റിക് പറിച്ച് കളഞ്ഞ കളഞ്ഞതിന് ശേഷം ഉള്ളതാണ്. ഇങ്ങനെ ഇതാ ഇവിടെയുണ്ട്. ഇതൊക്കെ കൂണാണേ. ഇത് നമ്മളെ മണ്ണിര കമ്പോസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് കമ്പോസ്റ്റിലും കൂണൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ ഇതിലും കൂണ് വിരിഞ്ഞിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് ഹരിതകർമ്മസേനക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കാണ്. അങ്ങനെ വീടിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ് ഞാൻ അടുത്തൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ നോക്കാം. ഇവിടെയും കൂണുണ്ട്. എല്ലാ തൈക്കു തൈക്കുണ്ട് എന്ന് തന്നെ പറയും തോന്നുന്നു നിങ്ങൾ. ആ തെങ്ങിൻ്റെ ചുവടില് എന്നൊക്കെ പറയാം. പിന്നെ വീടിൻ്റെ ഒരു സൈഡാണ്. ഇവിടെയും കൂണ്, കൊതുകുണ്ട് കൊതുകുണ്ട്. ഇവിടെ വന്നാൽ ഇവിടെയും കൂണുണ്ട്. ഇങ്ങോട്ട് വന്നാൽ ഇവിടെയുണ്ട്. നമുക്ക് ഇന്നലത്തെയാന്ന് തോന്നുന്നു. ഫാമിൻ്റെ സൈഡിൽ ഉണ്ടാന്ന് പറയാൻ വിട്ടുപോയി. അപ്പൊ ഇവിടെയും കൊണ്ടുപോയിട്ടിട്ടുണ്ട്. മുന്നേ ഒരു വീഡിയോ ചെയ്തതിൽ പറമ്പിൽ മറിച്ച് കൂണെന്ന് പറഞ്ഞത് വേസ്റ്റ് കൊണ്ടുപോയിട്ട് ഒന്നോ രണ്ടോ ആ ഇത് നമ്മളെ നാടൻ കുമ്മിലാണ്, പേരൊന്നും എനിക്കറിയില്ല. ഇങ്ങനത്തെ കൂണും ഈ പറമ്പിൽ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെയൊക്കെ എവിടെ നോക്കിയാലും കൂണ്. ഇത് റോഡാണ്. ആ കൂണ് വിരിഞ്ഞിട്ടുള്ളത്. ഇത് റോഡാണ്. റോഡിലേക്ക് കൂടി പോയാൽ തന്നെ മുഴുവൻ കൂണാണ്.
ഇത് കുറച്ച് കുറവാന്ന് തോന്നുന്നു. ഇത് ഒരു രണ്ടാഴ്ചയായി, ഒരാഴ്ചയിൽ മേലെ ഇതുകൊണ്ട് ഇട്ടിട്ട് അന്ന് മുതലേ കൂണ് വരുന്നുണ്ട്. ഇത് നമ്മൾ എള്ള് കൃഷി ചെയ്ത പറമ്പാണ്. മുന്നേ റബ്ബറായിരുന്നു, അത് കഴിഞ്ഞിട്ട് എള്ള് കൃഷി ചെയ്ത് ഇവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കശുമാവ് നട്ടിട്ടുണ്ട്. ഇവിടെയും കാണാം. ഇതൊക്കെ കൊതുക് കടിക്കുന്നു, വല്ലാതെ കൊതുക് കടിക്കുന്നു. ഇവിടെയും ഇതൊക്കെ പോയി കുറേയൊക്കെ. ഇതിങ്ങനെ വീടിന് ചുറ്റും ഒരു മൂന്നേക്കർ പറമ്പുണ്ട്. അതിന് മുഴുവൻ ഇതുപോലെ കൂണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് നോർമൽ കൂണുമുണ്ട്, പറമ്പിലെ കൂണാണ് ഇത്. ഇതിൽ ബെഡിൽ നിന്ന് വന്നതല്ല. ആ കൂണും കൂടുതലായിട്ട് വരുന്ന സ്ഥലം ഇതൊക്കെ നശിച്ചുപോയി. ഇതൊക്കെ നോർമൽ കൂണാണ്. ഇവിടെ അരിക്കൂണൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഏരിയ ഒക്കെ ഉണ്ട് പറമ്പിൻ്റെ. ഇതും കൂണാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാലേ ചുറ്റുമുണ്ട്. ഈ കാണുന്ന അത്രയും ഭാഗത്ത് മുഴുവൻ ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ കൂണ് വന്നിട്ടുള്ളത്. വീടിൻ്റെ പുറകിലെത്തി കറങ്ങിയിട്ട് പകുതി ഭാഗമേ വന്നുള്ളൂ. ഓ, എന്ത് രസമല്ലേ ഫാമിൽ ചെയ്താൽ ചില സമയത്ത് ഇത്രയും ഷേപ്പും ഇത്രയും വലിപ്പം വരില്ല. പറമ്പിലെ ആ മഴയും അതിൻ്റെ ഒരു കാലാവസ്ഥയും കിട്ടിയപ്പോൾ പുറത്തേക്ക് വന്നതാ. കൊതുകടിക്കുന്നു, വല്ലാതെ കൊതുകടിക്കുന്നു. അപ്പൊ നമുക്ക് നിർത്താം. അപ്പോൾ വല്ലാതെ കൊതുകടിക്കുന്നു, നടന്നിട്ട് മതിയായി. പകുതി വന്നിട്ടുണ്ട്, ബാക്കി പകുതിയും കൂടി ഇതേപോലെ എല്ലാ തെങ്ങിൻ്റെ ചുവട്ടിലും കൂണുണ്ട്. ഇത്രയും കൂണുള്ള ഏതെങ്കിലും പറമ്പ് നമ്മൾ കേരളത്തിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ വന്ന് വീഡിയോ എടുക്കാം.
ഏകദേശം രണ്ടായിരത്തി പ്ലസ് ബെഡുകളാണ് കളഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇത്രയും കൂണ് വന്നിട്ടുള്ളത്. അപ്പം ഫാം ഇത് അവിടെയുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള ഭാഗങ്ങളാണ് കണ്ടത്. അപ്പം ശരി.
നേരത്തെ നടന്ന് കിതച്ചിട്ട് പറയാൻ പറ്റിയില്ല. ഈ കൂണുകളൊന്നും നമ്മൾ പറിച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇത് പുറത്ത് ഒരുപാട് പ്രാണികളും ചിലപ്പോൾ പക്ഷികളോ അല്ലെങ്കിൽ പൂച്ചയോ നായയോ എന്തേലും വന്ന് ഇതിൻ്റെ ഇതിൽ കാഷ്ടിക്കുവോ ഇത് നക്കുവോ തൊടുവോ ഒക്കെ ചെയ്തിട്ട് ഓപ്പൺ എയറിൽ വളരുന്നതാണ്. ഇതൊരിക്കലും പറിച്ച് ഉപയോഗിക്കരുത്. അതുപോലെ വിൽക്കാനോ ഒന്നും ആരും ചെയ്യരുത്. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടായി നശിച്ച്, ഇതൊക്കെ കാണുന്നില്ല, ഇതൊക്കെ പഴയതാണ്, ഇതിൻ്റെ അകത്ത് തന്നെ നശിച്ച് പോവുക ചെയ്യുക. ആരും ഉപയോഗിക്കാൻ പാടില്ല, പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വെറുതെ കളയാനാ മാത്രമുള്ളതാണ്. അപ്പോൾ പിന്നെ അത് എല്ലാവരോടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.